മുനമ്പം ജനതയുടെ അവകാശങ്ങൾ സർക്കാർ സംരക്ഷിക്കണമെന്ന് ഫാദർ റോക്കി റോബി കളത്തിൽ.
മുനമ്പം ജനതയുടെ അവകാശങ്ങൾ സർക്കാർ സംരക്ഷിക്കണമെന്ന് കോട്ടപ്പുറം രൂപത വികാരി ജനറൽ മോൺ റോക്കി റോബി കളത്തിൽ അഭിപ്രായപ്പെട്ടു. കോട്ടപ്പുറം വികാസ് ഭവനിൽ നടന്ന സംസ്ഥാന CLC ഭാരവാഹികളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങും ക്രിസ്മസ് ആഘോഷവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
സെയിന്റ് ജെയിംസ് സെമിനാരി പടുത്തുയർത്തിയ ഫ്രാൻസിസ്കൻ വൈദികനാണ് ഈ വിൻസെന്റ് ലാഗോസ്. പ്രത്യേകിച്ച് നമ്മൾ ഫ്രാൻസിസ് സേവ്യറിന്റെ ഭൗതിക അവശിഷ്ടങ്ങളുടെ, ആ റെലിക്സിന്റെ എക്സ്പോസിഷൻ നടക്കുന്ന ഒരു സമയം കൂടെയാണ്. വിൻസെന്റ് ലാഗോസിന്റെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്തായിരുന്നു ഫ്രാൻസിസ് സേവ്യർ. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ഫ്രാൻസിസ് സേവ്യറിന്റെ യാത്രകളെല്ലാം റെക്കോർഡഡാണ്. 29 കത്തുകളധികം റോമിലെ പാപ്പമാർക്കും ഇഗ്നേഷ്യസ് ലയോളയ്ക്കും പോർച്ചുഗീസ് രാജാവിനും ഒക്കെയായി അയച്ചിട്ടുണ്ട്. ആ കത്തുകളിൽ നിന്ന് വ്യക്തമാകുന്ന ഒരു കാര്യമാണ്, ഈ കോട്ടപ്പുറത്ത് മൂന്ന് തവണ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ സന്ദർശിച്ചിട്ടുണ്ട്. അതിനൊരു പ്രധാനപ്പെട്ട കാരണം അദ്ദേഹത്തിന് ഈ വിൻസെന്റ് ലാഗോസുമായി ഉണ്ടായിരുന്ന ബന്ധമായിരുന്നു.
മുനമ്പം തർക്കത്തിന് സമാധാനപരവും നീതിയുക്തവുമായ പരിഹാരം ഉണ്ടാക്കണം. ഭരണഘടനാ തത്വത്താലും പരസ്പരം ബഹുമാനത്താലും നയിക്കപ്പെടുന്നതാകണം പരിഹാരം. മുനമ്പം ജനതയുടെ അവകാശ സംരക്ഷണത്തിന് CLC നയിക്കുന്ന പിന്തുണയ്ക്ക് അദ്ദേഹം നന്ദി പറഞ്ഞു. തലമുറകളായി മുനമ്പത്ത് ജീവിക്കുന്ന ജനങ്ങളുടെ അവകാശ പോരാട്ടങ്ങളിൽ ഉറച്ചു നിൽക്കണമെന്ന് CLC വ്യക്തമാക്കി. സംസ്ഥാന പ്രൊമോട്ടർ ഫാദർ ഫ്രജോ വാഴപ്പിള്ളി യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. കോട്ടപ്പുറം രൂപത പ്രൊമോട്ടർ ഫാദർ ലിനു പുത്തൻ ചക്കാലയ്ക്കൽ സന്ദേശം നൽകി. സംസ്ഥാന പ്രസിഡന്റ് സാജു തോമസ് നയപ്രഖ്യാപനം നടത്തി. തൃശൂർ അതിരൂപത അസിസ്റ്റന്റ് പ്രൊമോട്ടർ ഫാദർ സെബി വെളിയൻ, ദേശീയ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ബിജിൻ സി ജോസഫ്, ഷീല ജോയ്, കോട്ടപ്പുറം രൂപത പ്രസിഡന്റ് ജസ്മോൻ തോമസ്, സംസ്ഥാന സെക്രട്ടറി ഷോബി കെ പോൾ എന്നിവർ സംസാരിച്ചു.
ദൈവമേ, പരിശുദ്ധ കന്യകാമറിയത്തിന്റെ CLCയിലെ അംഗമായ എന്ന ഞാൻ സംസ്ഥാന CLCയുടെ എന്ന